ഉത്രാട നക്ഷത്രക്കാർ പൊതുവെ ആത്മവിശ്വാസം കൂടുതലുള്ളവരായിരിക്കും. അതേപോലെ ലക്ഷ്യബോധം ഉള്ളവരുമായിരിക്കും. പ്രായോഗിക ചിന്താഗതിയും ശക്തമായ മാനസിക സ്ഥിതിയും ഉള്ളവരുമാണ്. വലിയ വലിയ ലക്ഷ്യങ്ങളായിരിക്കും. അതുപോലെ തന്നെ നീണ്ട കാലയളവിൽ ചെയ്യേണ്ട ലക്ഷ്യങ്ങളുമായിരിക്കും. അതിനായിട്ട് ഇവർ പദ്ധതികൾ ഉണ്ടാക്കുകയും ചെയ്യും, അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യും. പക്ഷെ ചില നേരത്ത് ഇവർക്ക് അലസ സ്വഭാവം ഉള്ളതും കൊണ്ട് ചിലപ്പോൾ അതവിടെ താഴ്ത്തിയിടും. പക്ഷെ പരമാവധി അത് മുഴുമിപ്പിക്കാൻ ഇവർ ശ്രമിക്കും. പക്ഷെ അതിൽ കാലതാമസം ഉണ്ടാവും. വലിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ ധൈര്യമുള്ളവരാണ്. അമിതമായ കഠിനാധ്വാനത്തിൽ മുങ്ങിപ്പോവാൻ സാധ്യത വളരെ കൂടുതലാണ്. അതും കൊണ്ട് സമയം എപ്പോഴും പാലിക്കുക. ഈ അമിതമായി കഠിനാധ്വാനം ചെയ്യണം കൊണ്ട് നിങ്ങൾ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ അറിവ് ഉപയോഗിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. അതും കൊണ്ട് നിങ്ങൾ ആ സമയത്ത് തോറ്റുപോകാനും സാധ്യത വളരെ കൂടുതലാണ്.